ഒരിക്കൽ Abortion ആയാൽ വീണ്ടും വീണ്ടും Abortion ആവുന്നുള്ള ഒരു പേടി നമ്മുടെ എല്ലാ എല്ലാവരുടെയും ഇടയിലുണ്ട്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് Abortion ഉണ്ടാകാം. ഒരിക്കൽ ഒരു Abortion ഉണ്ടായാൽ അതിനുശേഷം വീണ്ടും നമ്മൾ ആ ഭയത്തിനെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ പ്രാഥമിക കർമ്മം. Abortion പല രീതിയിൽ ഉണ്ടാകാം. തൊണ്ണൂറ് ശതമാനം ഗർഭം അലസിപ്പോകുന്നത് പലതരം വൈകല്യങ്ങൾ ഉള്ളതായിരിക്കാം. അതും പ്രധാനമായും ആദ്യത്തെ മൂന്ന് മാസങ്ങളിലായിരിക്കും Abortion ഉണ്ടാവുക. പല കാരണങ്ങളുണ്ടാകാം. ഒന്ന്, ഗർഭപാത്രത്തിന് ശക്തിക്കുറവുണ്ടാകാം. രണ്ട്, ഗർഭപാത്രത്തിലുള്ള മുഴകളോ മറ്റ് ഗർഭപാത്രത്തിനുള്ള ശക്തിക്കുറവോ ഗർഭപാത്രത്തിൻ്റെ വായിലുള്ള കേടുകൾ കൊണ്ടോ ഇൻഫെക്ഷൻ കൊണ്ടോ നമുക്ക് Abortion ഉണ്ടാവാം. കൂടുതൽ Abortion കാണപ്പെടുന്നത് ആദ്യത്തെ മൂന്ന് മാസങ്ങളിലാണ്. ഇതിൽ കൂടുതലും വരുന്നതും ജനിതകപരമായ വൈകല്യങ്ങളോ അല്ലെങ്കിൽ ക്രോമസോമൽ അനോമലീസോ കൊണ്ടായിരിക്കാം. മറ്റൊരു കാരണം നമ്മുടെ ഇമ്മ്യൂണോളജിക്കൽ കോസസ്, അതായത് രോഗപ്രതിരോധ ശക്തി കുറയുന്നത് കൊണ്ടും വരാം. പിന്നെ അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, തൈറോയ്ഡ് മുതലായ ഹോർമോണൽ പ്രശ്നങ്ങൾ കൊണ്ടും വരാം. പക്ഷേ നമുക്ക് വേണ്ടത് ഒരു കൃത്യമായ അവലോകനം, ഇതിനെന്തുകൊണ്ടാണ് കാരണങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കുക. കൃത്യമായ ഒരു ടെസ്റ്റുകളും വീണ്ടും അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റും എടുത്താൽ നമ്മൾ നല്ലൊരു പരിധി വരെ തൊണ്ണൂറ് ശതമാനം വരെയും നമുക്ക് വീണ്ടും Abortion ആവുന്നത് പ്രതിരോധിക്കാം.